ശ്രീമതി കെ കെ ശൈലജ, ഒരു തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ചുള്ള ബജറ്റ് ഇന്ന് തന്നെ വിശേഷിപ്പിക്കാം. അപ്പോൾ സ്വാഭാവികമായും അടുത്ത അഞ്ചു വർഷക്കാലം ഇടതുമുന്നണി സർക്കാർ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ, ഇടതുമുന്നണി ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ എന്താണ് ജനങ്ങളോട് പറയാൻ പോകുന്നത് എന്നതിന്റെ ഒരു ചെറിയ പതിപ്പായി ഈ ബജറ്റിനെ കാണാൻ കഴിയുമോ? ജനക്ഷേമമാണ്, വെൽഫെയർ ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം, ഏറ്റവും പ്രധാനപ്പെട്ട എൽ ഡി എഫ് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന മേഖല എന്ന് ഈ ബജറ്റിൽ വ്യക്തമായ സൂചനകൾ നൽകുന്നുണ്ടോ? അതാണോ സർക്കാരിന്റെ അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ അടുത്ത അഞ്ചു വർഷത്തെ കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം?
തീർച്ചയായും ഇതിനെ ഒരു തെരഞ്ഞെടുപ്പ് ബജറ്റ് എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള പൊള്ളയായ വാഗ്ദാനങ്ങളൊന്നും ബജറ്റിൽ നൽകിയിട്ടില്ല. എന്നാൽ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് ജനങ്ങളുടെ കൂടെയാണ് ഈ സർക്കാർ എന്ന് കാണിക്കുന്ന എല്ലാ കാര്യങ്ങളും ഈ ബജറ്റിൽ പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാന ഗവൺമെൻറ്റിന് സാധ്യമായ എല്ലാ ജനക്ഷേമ പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ വലിയ വികസന പ്രവർത്തനങ്ങളും ഈ ബജറ്റിനകത്ത് സൂചിപ്പിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, അതിശയോക്തികരമായിട്ടുള്ളൊരു പണം വകയിരുത്തൽ നിങ്ങൾക്ക് എവിടെയും കാണാൻ സാധിക്കില്ല. സംസ്ഥാനത്തിൻ്റെ വരുമാനം അതിലൊതുങ്ങി നിന്ന് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ, കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് കടുത്ത അവഗണന സാമ്പത്തികമായിട്ട് നേരിടുമ്പോഴും സംസ്ഥാനത്തിൻ്റെ തനത് വരുമാനം കഴിയാവുന്നത്ര വർദ്ധിപ്പിച്ച് അതിനനുസൃതമായിട്ട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്ന കൃത്യനിഷ്ഠയുള്ള സത്യസന്ധമായിട്ടുള്ളൊരു ബജറ്റാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ഈ ബജറ്റിലൂടെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധിക്കുന്നു. കഴിഞ്ഞ എല്ലാ ബജറ്റുകളിലും ഈ മുന്നണി ഗവൺമെൻറ് ജനങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അവരുടെ ക്ഷേമ പദ്ധതികൾ, അവരുടെ ചെറുകിട പദ്ധതികൾ, അതുപോലെ തന്നെ നാട്ടുമ്പുറത്ത് എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊള്ളുന്ന സ്ത്രീകൾ, കുട്ടികൾ, വിദ്യാർത്ഥികൾ, പ്രായം ചെന്ന ആളുകൾ, അവരുടെ എല്ലാം ജീവിതത്തിൽ ഗുണകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാക്കുന്ന തികച്ചും പ്രായോഗികമായിട്ടുള്ളൊരു ബജറ്റാണ് അവതരിപ്പിച്ചത്. വെറുതെ തെരഞ്ഞെടുപ്പിന് മുമ്പ് കുറേ വാഗ്ദാനങ്ങൾ പൊള്ളയായിട്ട് വിളിച്ചു പറയുന്നത് നിങ്ങൾക്ക് എവിടെയും കാണാൻ പറ്റില്ല. കൃത്യമായി സംസ്ഥാനത്തിൻ്റെ വരുമാനം എത്രയാണ്, ആ വരുമാനത്തിൽ ഒതുങ്ങി നിന്ന് വരുന്ന വർഷത്തിൽ ഈ ഗവൺമെൻറ്റിന് എന്ത് ചെയ്യാൻ സാധിക്കും, നേരത്തെ തുടങ്ങി വെച്ച പ്രവർത്തനങ്ങൾ എത്രത്തോളം തുടരാൻ സാധിക്കുമെന്ന യാഥാർത്ഥ്യബോധമുള്ള ബജറ്റാണ്. അതിൽ എല്ലാ വിഭാഗം ആളുകളെയും സ്പർശിക്കാൻ കഴിഞ്ഞു എന്നതാണ് ഈ ബഡ്ജറ്റിൻ്റെ ജനകീയത.
നോക്കൂ, നമ്മൾ ഈ പ്രഖ്യാപനങ്ങളെ കുറിച്ച് പറയുമ്പോൾ വമ്പൻ പ്രഖ്യാപനങ്ങൾ, അതായത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള വമ്പൻ പ്രഖ്യാപനങ്ങളില്ല എന്നത് പൊതുമേന്മയായി ഈ ബജറ്റിന് വിശേഷിപ്പിക്കുമ്പോഴും നീക്കി വെച്ചിരിക്കുന്ന തുക അത് പര്യാപ്തമാണോ എന്നുള്ള ഒരു സംശയം കൂടി ഉയരുന്നുണ്ട്. അപ്പോൾ ആ നിലയിൽ വ്യക്തതയില്ലാത്ത അവതരണം അത് സംഭവിച്ചിട്ടുണ്ടോ?
ഇതിൽ യാതൊരു അവ്യക്തതയില്ല. പ്രിയപ്പെട്ട മേരി ടീച്ചർ വലിയ അറിയപ്പെടുന്ന സാമ്പത്തിക വിദഗ്ധയാണ്, വളരെ കടുകീറി കാര്യങ്ങളെല്ലാം പരിശോധിക്കുന്ന ഒരാളാണ്. ടീച്ചറിനോട് എനിക്ക് പറയാനുള്ളത്, ഇതിലൊട്ടും അതിശയോക്തിയില്ല ടീച്ചർ. കാരണം നമുക്ക് ടീച്ചർ പറഞ്ഞതുപോലെ തന്നെ ഒരു വയോജന സൗഹൃദ ബജറ്റ് പ്രഖ്യാപിക്കാതെ തരവില്ല. കേരളമാണ് ഇന്ന് വയോജന ജനസംഖ്യയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. ഞാൻ നേരത്തെ ആരോഗ്യമന്ത്രിയായിരുന്ന സമയത്ത് ഈ പകർച്ചവ്യാധികളൊക്കെ വരുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ഉത്കണ്ഠ അതായിരുന്നു. നല്ല കാര്യമാണെങ്കിലും ഏകദേശം പത്തൊമ്പത് ശതമാനത്തോളം വരുന്ന വയോജനങ്ങളെ സംരക്ഷിക്കുക എന്ന വലിയ ഉത്തരവാദിത്തമായിരുന്നു അത്. നമ്മളത് കൃത്യമായിട്ട് നിർവഹിച്ചവരാണ്. റിവേഴ്സ് ക്വാറന്റൈനൊക്കെ ഏർപ്പെടുത്തിക്കൊണ്ടാണ് അന്ന് നമ്മൾ വയോജനങ്ങളെ സംരക്ഷിച്ചത്. ഇവിടെ അതുപോലെ തന്നെ വയോജനങ്ങളെ പരിഗണിക്കുന്ന ഒരു ബജറ്റ് അതാരും സ്വാഗതം ചെയ്യുമെന്നാണ് കരുതുന്നത്. ഇതിൽ വകയിരുത്തിയ തുക കമ്മീഷൻ്റെ തുക കുറഞ്ഞു പോയി എന്നുള്ളതാണ്. അത് സാധാരണയായിട്ട് ഈ കമ്മീഷനുകളുടെ പ്രവർത്തനത്തിനുള്ള ഒരു തുക വകയിരുത്തും. എന്നാൽ ആ തുകയിൽ ഒതുങ്ങി നിൽക്കാറില്ല പലപ്പോഴും കമ്മീഷൻ്റെ പ്രവർത്തനം. ഒരു വർഷക്കാലത്ത് കമ്മീഷന് കൂടുതൽ തുക ആവശ്യമായി വരികയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഗവൺമെൻറ് അനുവദിച്ചു കൊടുക്കാറുണ്ട്. ഇതും അങ്ങനെ തന്നെ കണ്ടാൽ മതി. പക്ഷേ ഇവിടെ നമ്മൾ പറയുന്ന കാര്യം എന്താ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വിഹിതം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇപ്പോൾ തന്നെ വയോജനങ്ങളുടെ ആരോഗ്യത്തിലും അവരുടെ ഉല്ലാസത്തിലും ഒക്കെ ഇടപെടുന്ന ചില പദ്ധതികളുണ്ട്. ആ പദ്ധതികൾ സുഗമമായി നടപ്പിലാക്കാൻ കുറച്ചുകൂടി ചെലവഴിക്കാൻ സാധിക്കും. അതുപോലെ ഗവൺമെൻറ് തന്നെ വയോജനങ്ങളെ പ്രത്യേകം പരിഗണിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഈ ബജറ്റിൽ നമ്മൾ നിശ്ചയിച്ചിട്ടുള്ള തുക മാത്രമല്ല, അതൊരു അഷുറൻസാണ്. ആ അഷുറൻസിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ഏതെങ്കിലും മേഖലയിൽ, ഇപ്പോൾ വയോമിത്രം എന്ന് പറഞ്ഞ ആരോഗ്യ മേഖലയുമായിട്ട് ബന്ധപ്പെടുന്ന സാമൂഹ്യനീതി വകുപ്പുമായി യോജിച്ച് നടത്തുന്ന ഒരു പരിപാടിയുണ്ട്. അതിന് പ്രത്യേക പരിഗണന എപ്പോഴും സർക്കാർ കൊടുക്കുകയാണ്. അതിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും വയോജനങ്ങൾക്ക് ചികിത്സയും ആശ്വാസവും ലഭിക്കുന്ന രീതിയിൽ അത് മാറും. അങ്ങനെ എല്ലാ വകുപ്പുകളിലും ഒരു വയോജന സൗഹൃദം ഉണ്ടാക്കുക. ജെൻഡർ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ അതായിരുന്നല്ലോ. സ്ത്രീകൾക്ക് മാത്രമായിട്ട് വനിതാ ശിശു വികസന വകുപ്പിൽ ഇത്ര തുക മാറ്റി വെക്കുക എന്നുള്ളതല്ല, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ജെൻഡർ സൗഹൃദ ബജറ്റായിരിക്കണം എന്ന് പറയുകയാണ് നമ്മൾ ചെയ്തത്. അതിൻ്റെ ഗുണമുണ്ടായി. വ്യാവസായിക മേഖലയിൽ, കാർഷിക മേഖലയിൽ എല്ലാം നമുക്ക് വിമൻ ഫ്രണ്ട്ലി ആയിട്ട് ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു. അതുപോലെ തന്നെ വയോജനങ്ങൾക്ക് എന്തൊക്കെ ഈ രാജ്യത്തിനു വേണ്ടി ഇനിയും സംഭാവന ചെയ്യാൻ നമ്മുടെ നാടിനു വേണ്ടി സാധിക്കും, അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് പ്രോജക്റ്റുകൾ ഉണ്ടാക്കാം. വയോജനങ്ങൾക്ക് അങ്ങോട്ട് സംസ്ഥാനം എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അവരുടെ ആരോഗ്യവും ക്ഷേമവും അവരുടെ മാനസികോല്ലാസവും അതിനൊക്കെയുള്ള പദ്ധതികളുണ്ടാകും. ചുരുക്കി പറഞ്ഞാൽ വമ്പിച്ച മാറ്റമാണ് ആ മേഖലയിൽ വയോജനങ്ങൾക്ക് അനുകൂലമായിട്ടുണ്ടാകുന്നത്. അവർക്ക് ഇപ്പോൾ പാലിയേറ്റീവ് കെയർ ശക്തിപ്പെടുത്തും, ആരോഗ്യവകുപ്പിന് കൊടുത്ത പൈസ ഉപയോഗിച്ച്. ആ പാലിയേറ്റീവ് കെയർ ശക്തമാകുമ്പോൾ അതിൻ്റെ ഗുണഫലം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് വയോജനങ്ങളാണ്. അതുകൊണ്ട് വയോജന സൗഹൃദ ബജറ്റ് എന്ന് പറയുന്നത് ഒരു ലക്ഷ്യമാണ്. അത് ഈ ഗവൺമെൻറ് എല്ലാ വകുപ്പുകളോടും നടത്തുന്ന ഒരു പ്രഖ്യാപനമാണ്. ജനങ്ങളുടെ സഹകരണവും അതിലാവശ്യമാണ്. എന്തായാലും ഈ സാധാരണ നമ്മൾ പറയുക ഒരു കെട്ടകാലം എന്നൊക്കെ പറയാറുണ്ട്. അത് മുതലാളിത്ത ആഗോളവൽക്കരണത്തിൻ്റെയൊക്കെ ഭാഗമായിട്ടുണ്ടാകുന്ന വമ്പിച്ച വിലക്കയറ്റം, ഈ രാജ്യം അനുഭവിക്കുന്ന പ്രതിസന്ധി, അതിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാനങ്ങൾക്ക് ഉണ്ടാക്കി വെക്കുന്ന വലിയ പ്രതിസന്ധി, അതിൻ്റെ എല്ലാം ഇടയിലും വളരെ പ്രായോഗികമായി വയോജനങ്ങളെയും സ്ത്രീകളെയും വിദ്യാർത്ഥികളെയും ഒക്കെ പരിഗണിക്കാൻ സാധിച്ചു. നോക്കൂ, കണക്ട് വർക്ക് സ്കോളർഷിപ്പ് അത് പ്രഖ്യാപിക്കുമ്പോൾ പലരും പറഞ്ഞിരുന്നു ഇത് നടപ്പിലാകുന്നതാണോ എന്നുള്ളത്. നടപ്പിലാകുമെന്നുള്ളത് നമുക്ക് കാണാൻ കഴിഞ്ഞല്ലോ. അറുപത്തി എട്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് ചെറുപ്പക്കാർ അതിനുവേണ്ടി രജിസ്റ്റർ ചെയ്തു. അവർക്ക് കാശ് കൊടുക്കാൻ പോവുകയാണിപ്പോൾ. അതിന് പൈസ നീക്കി വെച്ചിട്ടുണ്ട് ഈ ബജറ്റിൽ. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് എന്തൊരു വലിയ സൗകര്യമാണ്. നമുക്ക് ഇതിലും കൊടുക്കണം എന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ നമ്മുടെ സാധ്യതയുടെ പരമാവധി കൊടുക്കുകയാണ്. വീട്ടിൽ മറ്റ് പെൻഷൻ കിട്ടാത്ത വീട്ടു ജോലി ചെയ്ത് നിൽക്കുന്ന സ്ത്രീകൾ മുപ്പത്തഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ളവർക്ക് ആയിരം രൂപ പ്രതിമാസം, അതൊരു സമാശ്വാസമാണ്. അവർക്കൊരു കയ്യിൽ ഒരു ചെറിയ തുക എത്തുന്നു. അത് വലിയ തുകയൊന്നുമല്ല, പക്ഷേ ആ സ്ത്രീകളുടെ വ്യക്തിപരമായിട്ടുള്ള അന്തസ്സും അവർക്ക് ആശ്വാസവും ഒക്കെ പകരുന്നൊരു പദ്ധതിയാണ്. മുപ്പത്തി ഒന്ന് ലക്ഷം സ്ത്രീകൾക്ക് അതിൻ്റെ ഗുണഫലം ലഭിക്കും. ഇപ്പം തന്നെ സ്ത്രീകൾ അതിൽ രജിസ്റ്റർ ചെയ്ത് തുടങ്ങി. അതിന് ആവശ്യമായിട്ടുള്ള തുക ഈ ബഡ്ജറ്റിൽ മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് കോടി നീക്കിവെച്ചു. മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് കോടി ഒന്നിച്ചല്ല, അത് കോടി നീക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ അപേക്ഷിക്കുന്നതിനനുസരിച്ച് ആ ആയിരം രൂപ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഒരു മാസം ഇത്ര കൊടുക്കും, അടുത്ത മാസം വരുന്ന തുക കണക്കാക്കും. അപ്പോൾ വളരെ പ്രായോഗികമായിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ കാണുന്നത്. എല്ലാ മേഖലയിലും അങ്ങനെ തന്നെയാണ്. ഇത് കേരളത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കും. ഇതോടൊപ്പം വലിയ മൂലധന നിക്ഷേപമാണ് കിഫ്ബി പദ്ധതിയിലൂടെ നമ്മൾ നടത്തിയത്. തൊള്ളാ തൊണ്ണൂറായിരം കോടിയുടെ
ഞാൻ അതിലേക്ക് വരാം ഞാൻ അതിലേക്ക് വരാം ശ്രീമതി കെ കെ ശൈലജ ടീച്ചർ.